Shri Jyothikumar Chamakkala, ദാ ഇടിക്കൂടുകളെ പറ്റി ക്യാമ്പസുകളിൽ കേൾക്കുന്നുണ്ട്, ഇടിമുറികളെ പറ്റി കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ദാ കശാപ്പുശാലകളെ പറ്റി കേൾക്കുന്നുണ്ട്. ആ നടുമുറ്റം, ഈ പറയുന്ന ആദ്യമായിട്ടാണ് ഞാൻ ഇന്നൊരു ഫോട്ടോയിൽ കാണുന്നത് ഈ പൂക്കോട് കോളേജിന്റെ നടുമുറ്റം. ഒരുപക്ഷെ അവിടെ വെച്ചായിരിക്കാം ബെൽറ്റ് കണക്കിന് പൊട്ടിപ്പോകുന്ന തരത്തിൽ ആ വിദ്യാർത്ഥി പീഡനത്തിനിരയായത്. ഇതൊക്കെ ഒരു ക്യാമ്പസിലാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കുമ്പോൾ അവിടെ ഭരിക്കുന്നത് എന്താണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ചോദിക്കുന്നത് അവിടെ ഭരിക്കുന്നത് SFI ആണോ രാഷ്ട്രീയ പ്രസ്ഥാനമാണോ എന്നല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഞാൻ ചോദിക്കുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികളുടെ ചിന്തയെ, തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് എന്താണ് എന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലാകുന്നില്ല.
ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെ, ഒരു പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥിയെ മൃഗീയമായി തല്ലിച്ചതച്ച് അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കി എന്ന് സംശയത്തിനിട നൽകത്തക്കവണ്ണം പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് നിലനിൽക്കെ SFIയുടെ ആ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ കോളേജ് യൂണിയൻ പ്രസിഡന്റ്, SFI നേതാവായ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെ റിമാൻഡിൽ നിൽക്കെ, 18 പ്രതികൾ റിമാൻഡിൽ നിൽക്കെ ഈ ചാനലിൽ വന്ന് നടത്തുന്ന ആക്രോശം, ധിക്കാരം, ധാർഷ്ട്യം ഇതൊക്കെ കേരളീയ സമൂഹം കാണുന്നുണ്ട് സഹോദര. SFIയുടെ ലേബലിൽ കാണിക്കുന്ന ഈ ധിക്കാരവും ധാർഷ്ട്യവുമൊക്കെ കേരളീയ സമൂഹത്തിന് നന്നായി ബോധ്യപ്പെടുകയും ചെയ്യും. ഒരു പെൺകുട്ടി നൽകിയ പരാതി സംബന്ധിച്ച് ഞാനത് മാധവും പറഞ്ഞു, ഒരു പെൺകുട്ടിക്ക് പരാതി നൽകാൻ അവകാശമുണ്ട്. ആ പരാതി ഏത് സാഹചര്യത്തിലാണ് നൽകിയിട്ടുള്ളത്? ആ പരാതിയിലെ ഡേറ്റ് എന്നാണ്? ആ പരാതി ഇതൊക്കെ അല്ലല്ല,
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ശ്രീ സഞ്ജീവിനെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ശ്രീ ജ്യോതികുമാർ ചാമക്കാലയ്ക്കും ശ്രീ സുരേഷിനും കാണാം. SFIയുടെ 11-ാം കല്ല് DYFIയുടെ 11-ാം കല്ല് യൂണിറ്റിന്റെ പേരിലാണ് ഈ പറയുന്ന ഫ്ലെക്സ് ബോർഡ് ഉയർന്നത്.
SFIയും CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത SFI പിന്നെ എന്തിനാ അതിന് മറുപടി പറയണം?
അല്ലെ, DYFIക്കാരാണോ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ അറിവിലേക്ക് പറഞ്ഞതേ ഉള്ളൂ.
അല്ല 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 അതേ, ഇവരൊന്നും തമ്മിൽ യാതൊരു പുലബന്ധവുമില്ലല്ലോ.
അങ്ങേക്ക് തുടരാം.
SFIയുമായിട്ട് ബന്ധമില്ല DYFIക്ക്, DYFIയും CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല, CPM-ഉം SFIയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ സ്വാഭാവികമാണ് ഇത്തരം സന്ദർഭം.
ചർച്ച അതാണെങ്കിൽ നമുക്ക് അതിലേക്ക് പോകാം.
അല്ല, ഞാൻ സംസാരിക്കുമ്പോൾ അല്ലല്ല അല്ലല്ല അത്തരം ഇടപെടലുകൾ വേണ്ട, അത്തരം ഇടപെടലുകൾ ഇവിടെ വേണ്ട.
ചർച്ച അതാണെങ്കിൽ നമുക്ക് അതിലേക്ക് പോവാം, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അഭിപ്രായം പറയുമ്പോൾ ഞാൻ പറയുക തന്നെ ചെയ്യും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ അഭിപ്രായം പറയുമ്പോൾ ഇടപെടേണ്ട ആവശ്യവുമില്ല, ഔദാര്യവും വേണ്ട.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇനി ഇവിടെ എന്താ പറഞ്ഞത്? പരാതിയുടെ ഡേറ്റ് മാധു കണ്ടിരുന്നല്ലോ. പരാതിയുടെ ഡേറ്റ് 18-ാം തീയതി ഡേറ്റ് വെച്ചുകൊണ്ട് 19-ാം തീയതി കിട്ടുകയും 20-ാം തീയതി 21-ാം തീയതി പിന്നെ എന്താ ICC internal complaint committee പരിഗണിക്കുകയും ചെയ്ത ഒരു പരാതി. ആ പരാതിയിൽ മരിച്ചുപോയ ഒരു വ്യക്തിക്കെതിരായി തെളിവുകൾ സൃഷ്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പരാതിയാണ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ഏതായാലും പരാതിയുടെ ഡേറ്റ് അനുസരിച്ച് ആ ചെറുപ്പക്കാരൻ മരിച്ചതിന് ശേഷമാണ് ആ പരാതി ഉണ്ടായിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. അപ്പോൾ ആ പരാതി അവിടെ നിൽക്കുന്നു. പിന്നെ ഏതോ ഒരു പെൺകുട്ടിയെ ആക്രമിച്ച ആർഷോയെക്കുറിച്ച് പറഞ്ഞു. ഏതോ ഒരു പെൺകുട്ടിയല്ല, ഞാൻ ഇവിടെ ഒരു വാർത്ത വായിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കണം. സത്യവാങ്മൂലം വ്യാജം, പരാതിയിൽ നിന്ന് പിന്മാറിയിട്ടില്ല, ആർഷോയ്ക്കെതിരെ AISF വനിതാ നേതാവ്, AISF വനിതാ നേതാവ് 9 ജൂൺ 2023 mathrubhumi യുടെ ഓൺലൈനിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്.
അല്ല, ഇവിടെ ചർച്ചയുണ്ടായിട്ടുണ്ട്. നിമിഷം ഇവിടെ വന്നിരുന്നു.
അതേന്നെ, ഏതോ ഒരു പെൺകുട്ടിയല്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽപ്പെടുന്ന ഇപ്പോഴത്തെ ഭരണകക്ഷിയായ CPIയുടെ, അവരെന്തായാലും നിഷേധിക്കില്ല, CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFന്റെ നേതാവാണ് ഈ പരാതിയുമായി വന്നിട്ടുള്ളത്. ആ പരാതി ഇപ്പോഴും ലൈവാണ്. വ്യാജ സത്യവാങ്മൂലം കൊടുത്ത് ജാമ്യം സമ്പാദിച്ചു എന്നാണ് ആ പെൺകുട്ടി പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ കാതലായ പരാതി എന്തായിരുന്നു? ആ പെൺകുട്ടിയെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, ആ പെൺകുട്ടിക്ക് അവിഹിത ബന്ധം ഗർഭമുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുന്നത് എനിക്ക് മടിയുണ്ട്. പറഞ്ഞത് SFIയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയാണ്, മറക്കരുതേ. ചാടി ചവിട്ടി നാഭിക്ക് ചവിട്ടി എന്നതുൾപ്പെടെയുള്ള പരാതി AISFന്റെ വനിതാ നേതാവ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളാരുമല്ല. ആ പരാതി ഇപ്പോഴും ലൈവായി നിൽക്കുന്നുണ്ട്. ആ പരാതി പിൻവലിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് ആ പരാതിക്കാരി തന്നെയാണ്. മറ്റൊരു വക്കീൽ, ഒരു അഭിഭാഷകൻ, ആ അഭിഭാഷകന്റെ വീട്ടിൽ കടന്നു കയറി ആ അഭിഭാഷകനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ കൊലപാതക ശ്രമത്തിന് കേസുള്ള വ്യക്തിയുടെ പേരാണ് ആർഷോ. ആ ആർഷോയാണ് ഇപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി. അപ്പോൾ പിന്നെ യഥാരാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവും ഉണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. കാരണം അദ്ദേഹം പറയുന്നത് ജീവൽ രക്ഷാപ്രവർത്തനങ്ങൾ എപ്പോൾ വേണമെങ്കിലും നടത്താമെന്നാണ്. അത് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. അതിനെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നടക്കുന്ന പ്രവൃത്തികൾ ഈ ക്യാമ്പസിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അതിലെ അല്ല, ഞാൻ ഈ പറഞ്ഞതിന് മാത്രമേ പറയുന്നുള്ളൂ.
ശരി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, മിനിറ്റ്. പക്ഷേ
ഞാൻ പറഞ്ഞു തന്നോട്ടെ, അദ്ദേഹം ഇവിടെ ഓരോരോ സംസാരിച്ചല്ലോ. ആര് കൊന്നു എന്നാണ് ഒരു വാചകം അദ്ദേഹം ചോദിച്ചത് ഈ ചർച്ചയ്ക്കിടയ്ക്ക്. ആര് കൊന്നു എന്ന്? SFI കൊന്നു. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ കൊന്നു. SFIയുടെ യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെ കൊന്നു. SFIയുടെ 18 പ്രവർത്തകർ ചേർന്ന് കൊന്നു. ആ കോളേജിൽ SFIയുടെ പ്രവർത്തകരല്ലാതെ ഒരാൾ പോലുമില്ല. ഒരു സംഘടനയ്ക്കും യൂണിറ്റ് ഇല്ല. അവിടെ മനസ്സിലാക്കേണ്ടത് 31 പേർ ഈ ക്രിമിനൽ കുറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് അവിടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്.
SFI പുറത്താക്കിയ 4 പേരെയാണ്.
SFI പുറത്താക്കിയത് എപ്പോ പുറത്താക്കിയതേ? എന്തിന്റെ പേര് പുറത്താക്കി? എന്തിന്റെ പേരിലാണ് പുറത്താക്കിയത്? ഈ കുട്ടിയെ ഇത്തരത്തിൽ മൃഗീയമായി പൈശാചികമായി കൊന്നതിന്റെ പേരിൽ, കൊല്ലാ കൊല ചെയ്തതിന്റെ പേരിൽ അവൻ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു. അവൻ ആത്മഹത്യ ചെയ്തതാണ്, അല്ലെങ്കിൽ അവനെ ഈ പറയുന്ന ബാത്റൂമിൽ നിന്നും അഴിച്ചിറക്കുമ്പോൾ ഈ കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന പ്രവർത്തകരല്ലാതെ SFIയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അല്ലാതെ വേറെ ആര് പുറത്തുണ്ടായിരുന്നു? പോലീസ് അറിഞ്ഞിട്ടുണ്ടോ? വാർഡൻ അറിഞ്ഞിട്ടുണ്ടോ? വാർഡൻ അതിനേക്കാൾ വലിയ സഖാവാണല്ലോ. വാർഡൻ കൂടിയായ ഡീൻ എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസിന്റെ ഡയറക്ടർ, ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ, അദ്ദേഹവും ഇതിനേക്കാൾ വലിയ സഖാവാണ്. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് തല്ലി കൊന്ന് കെട്ടി തൂക്കിയിട്ട് ആര് കൊന്നു എന്നാ ചോദിക്കുന്നത്? കേരളീയ സമൂഹത്തോടാണ് ഈ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടിയുണ്ട്, ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് SFI ആണ് കൊന്നത്. SFIയുടെ അവിടുത്തെ നേതൃത്വമാണ് കൊന്നത്. ഒരു തർക്കവും വേണ്ട. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ, ആ കോളേജിന്റെ യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെ, SFIക്കാരുടെ യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയാണ് തല്ലിക്കൊന്നത്, തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയത്.
ഓക്കെ, ശരി ശരി
എന്നിട്ട് വന്ന് ആര് കൊന്നു എന്ന് ചോദിച്ചാൽ അതിന് കേരളീയ സമൂഹം മറുപടി പറയുക തന്നെ ചെയ്യും.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഞാൻ.